തിരുമേനി, മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷത്തെ കലോത്സവത്തിന് എന്ത് പ്രത്യേകതയാണുള്ളതായിട്ട് തിരുമേനിക്ക് തോന്നുന്നത്?
പ്രത്യേകതകളൊന്നും ഫീൽ ചെയ്യുന്നില്ല. സാധാരണ പതിവുള്ള പോലെ തന്നെ എൻ്റെ അടുക്കളയിലുള്ള പാല് കാച്ചലും ബാക്കി ചടങ്ങുകളെല്ലാം ഒക്കെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടന്നുപോയി. One second, sorry. ആ അപ്പോൾ ഇതിൻ്റെ അകത്തൊരു നമ്മൾ പതിനയ്യായിരം പേരാണ് ഉച്ചയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. രാവിലെ ഒരു എട്ടായിരം, വൈകുന്നേരം പത്തായിരം, അങ്ങനെ മൊത്തം ഒരു മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ ആൾക്കാർ, മുപ്പത്തയ്യായിരം വരെ ആൾക്കാർ ഒരു ദിവസം കഴിച്ചു പോകുന്നുണ്ട്. അതിനുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷണശാല ആയാലും പാചകശാല ആയാലും ആരും എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ സംഘാടക സമിതി ഒരുക്കി തന്നിട്ടുണ്ട്.
ഇപ്പൊ രണ്ടു ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ സമയം എന്താണ് തോന്നുന്നത്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിട്ട് ഫീൽ ചെയ്യുന്നു?
അതിപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊരു പറയും, എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ നമ്മൾക്കിപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാനൊരു കമൻ്റ് എന്താ പറയുക, കഴിക്കുന്ന കഴിക്കുന്ന ആൾ കഴിക്കുന്ന ആൾക്കാർക്ക് കഴിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഓക്കെ, നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക, സന്തോഷം പ്രകടിപ്പിക്കുക, അത്രയും മറുപടി പറയാനുള്ളൂ.
ആ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ തേടിയിട്ടുണ്ടാകും, അഭിപ്രായങ്ങളൊന്നും പറയാറുണ്ടോ?
കാരണം ഇതെൻ്റെ ജോലിയാണ്. ബസ് ഓടിക്കുന്ന ഡ്രൈവർ നന്നായിട്ട് ഓടിച്ചെന്നാരും ചോദിക്കാറില്ല.
ആ
കാരണം ബസ് ഓടിക്കുക എന്നുള്ള അയാളുടെ ഡ്രൈവർ ഒരു ഡ്രൈവറുടെ ജോലിയാണ്. ഏറ്റവും ഭംഗി അപകടരഹിതമായിട്ട് രഹിതമായിട്ട് ഏറ്റവും നന്നായിട്ട് ആർക്കും ഒരു പ്രശ്നമില്ലാതെ കംഫർട്ടബിളായിട്ട് വണ്ടി ഓടിക്കുന്ന ഡ്രൈവറാണ് ഡ്രൈവറായിട്ട് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നത്. അതിപ്പോൾ എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചാൽ അതെന്താ പറയുക, ഒന്നും തോന്നുന്നില്ല. കാരണം അതയാളുടെ ജോലിയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് ഇതിപ്പോൾ ഒരു മെഗാ ഈവൻ്റാണ്, ആൾക്കാർ കൂടുതൽ വരുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് പാചകം എൻ്റെ ജോലിയായ കാരണം ആ ജോലി ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, അത്ര പറയാനുള്ളത്.
കഴിഞ്ഞ വർഷം ഞാൻ ഇതേപോലെ താ- താങ്കളുടെ ഒരു ബൈറ്റ് എടുക്കുന്ന സമയത്ത് ഏറ്റവും സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ കേട്ടത്. അതിന് വ്യത്യസ്തമായി ചിന്തിക്കാനുണ്ടായ ഒരു കാരണം എന്തായിരുന്നു?
അതെ അതെ, വിവാദങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ, അതൊക്കെ കഴിഞ്ഞതാണല്ലോ. അതെന്തായാലും അതിൻ്റെ ആ വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് ഉയർത്തപ്പെട്ടിരുന്ന രണ്ട് വിഷയങ്ങളും അതിനിടയ്ക്ക് സോൾവ് ചെയ്തു. അത് കാരണം പിന്നെ ഞാൻ വീണ്ടും ഈ കലോത്സവത്തിന് വന്നു എന്ന് മാത്രം.
ആ ഓക്കെ. ഇപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ടിരിക്കണേ, നരേന്ദ്രമോദിക്ക് വരെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, ഇന്ത്യൻ പ്രസിഡന്റ് അല്ല പ്രൈം മിനിസ്റ്ററിന് വരെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത ആളാണ്.
കൊടുത്തി കൊടുത്തിട്ടുണ്ട് കൊടുത്തതാണ്.
ഇതിൽ ഏതാണ് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതായിട്ട് തോന്നിയിട്ടുള്ളത്?
അല്ല, അത് പലതും പല കാറ്റഗറിയിലാണ്. ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു ഈ കലോത്സവം എന്ന് പറയുന്ന അതിൽ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസിൻ്റെ എണ്ണം കൊണ്ട് ആണ് അതിൻ്റെ വലിപ്പം കൂടുക. ആ നരേന്ദ്രമോദിജിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ പങ്കെടുക്കുന്ന ആളിൻ്റെ വലിപ്പം കൊണ്ടാണ് അതിന് മാറ്റം കൂടുക. അപ്പോൾ രണ്ടിനെയും ഒരേ ഗൗരവത്തോടു കൂടി കാണേണ്ടി വരും. അതങ്ങനെ തന്നെയാണ് കണ്ടിരുന്നത്.